കയറുന്നുണ്ട്. പിന്നെ അതാ തിരിച്ചു പോണോക്കിയേ കണ്ടോ, എത്ര പേര് ഒരു ഒരാൾ വളരെ പതുക്കെ ഉണ്ടോ, വളരെ പതുക്കെ ക്രോസ് ചെയ്തിരുന്നത്. ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾ ഏവർക്കും സ്വാഗതം. ലേറ്റസ്റ്റ് അപ്ഡേഷനാണ്. നമ്മളെ Malappuram ജില്ലയിലെ ക്യാമറകളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ Malappuram ജില്ലയിലെ കെ എൻ ആർ സി എല്ലിന് രണ്ട് റീച്ചാണ്. ഒന്ന് രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെയും മറ്റൊന്ന് വളാഞ്ചേരി മുതൽ കാപ്പിരിക്കാട് വരെയും. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കുറ്റിപ്പുറത്താണ്. കുറ്റിപ്പുറത്താണ് നമ്മളെ വെട്ടിച്ചിറ മുതൽ കാപ്പിരിക്കാട്, Malappuram തൃശ്ശൂർ ജില്ലാ അതിർത്തിയായ കാപ്പിരിക്കാട് വരെയുള്ള ക്യാമറകളുടെ കൺട്രോൾ റൂം വന്നിരിക്കുന്നത്. അതിൻ്റെ അതിൻ്റെ ഉൾഭാഗത്താണ്. അപ്പോൾ രണ്ട് ക്യാമറയുണ്ട്. ഒന്ന് വി ഐ ഡി എസ് ക്യാമറയും ഒന്ന് പി ടി സെഡ് ക്യാമറയാണ്. പിന്നെ അതുപോലെ തന്നെ സ്പീഡ് ഡിറ്റക്ട് ചെയ്യുന്ന ക്യാമറയുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ കുറ്റിപ്പുറത്താണ്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ലേറ്റസ്റ്റ് അപ്ഡേഷനാണ്, മാക്സിമം ഷെയർ കൊടുത്തോളൂ. അപ്പോൾ ഈ സ്ഥലം നിങ്ങൾക്ക് അറിയാലോ, ഇതാണ് നമ്മളെ വട്ടപ്പാറ വയഡക്റ്റ് കേട്ടോ.
Full round.
ഇത് പി ടി സെഡ് ക്യാമറ കണ്ടോ, പി ടി സെഡ് ക്യാമറയാണ്.
The three sixty degree.
ആ ത്രീ സിക്സ്റ്റി ഡിഗ്രിയാണ് ഈ ക്യാമറ കേട്ടോ. ഫുള്ളായിട്ട് കറങ്ങും. അപ്പോൾ ഇതിൽ മെയിനായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ സ്പീഡ്, പിന്നെ അതുപോലെ തന്നെ ഓരോ ട്രാക്കുകൾ നോക്കുന്നുണ്ട്. അത്രയും സൂം ചെയ്തിരിക്കുകയാണ്, അത്രയും സൂമാണ് ഇവരൊക്കെ ചെയ്യുന്നത്.
One kilometer zooming
one kilometre, ആ ഒരു കിലോമീറ്റർ അടക്കം സൂം ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ
and a full round three sixty.
ആ ത്രീ സിക്സ്റ്റി ഡിഗ്രിയാണ്. അപ്പോൾ വട്ടപ്പാറേൻ്റെ മുകളിലുള്ള ക്യാമറയാണിത്. അതുപോലെ തന്നെ മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈൻ ട്രാഫിക് ശ്രദ്ധിക്കണ്ട. ഈ ഡാഷുള്ള ഇതുണ്ട് ക്യാപ്പുള്ള, ഇവിടെ വെച്ച് നിങ്ങൾക്ക് ഓവർടേക്ക് ചെയ്യാൻ സാധിക്കും. പക്ഷേ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ലൈൻ വരുന്നുണ്ട്, അവിടെ വെച്ച് നിങ്ങൾക്ക് ഒരിക്കലും ഓവർടേക്ക് ചെയ്യാൻ സാധിക്കില്ല. പിന്നെ ആ കാണാണ് നമ്മളെ വട്ടപ്പാറ കേട്ടോ. നോക്കിയാൽ നിങ്ങൾ ടൈം എല്ലാം കറക്റ്റായിട്ട് കാണുന്നുണ്ട് കേട്ടോ. മാഷാ അല്ലാ, എന്ത് അടിപൊളിയല്ലേ. ഇവിടുന്ന് ഇങ്ങനെ ഇരുന്നിട്ടാണ് അവർ വട്ടപ്പാറൻ്റെ മുകളിലുള്ള കാര്യങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, എന്ത് അപകടം വന്നാലും പത്ത് മുപ്പത്തി മൂന്ന് എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കണം. പിന്നെ അതുപോലെ തന്നെ ഇതിൽ മെയിൻ കാര്യം ചെയിനേജ് നമ്പർ പറയണം. ഇതാണ് ചെയിനേജ് നമ്പർ കണ്ടോ നിങ്ങൾ, P T Z camera chainage number മുന്നൂറ്റി ഒന്ന് പ്ലസ് എണ്ണൂറ് കേട്ടോ. ഇത് ആ ക്രാഷ് ബാരറിന്റെ സൈഡിലുണ്ടാവും. അപ്പോൾ എന്തെങ്കിലും അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഉടനെ അതാണ് വിളിച്ചു പറയേണ്ടത്. ചെയിനേജ് നമ്പർ പറഞ്ഞില്ലെങ്കിൽ ഇവർക്ക് മനസ്സിലാവൂല. നെക്സ്റ്റ് ക്യാമറ,
ఇది surveillance camera.
ആ അതാണ് സർവൈലൻസ് ക്യാമറ കേട്ടോ. ഇതിലാണ് മെയിനായിട്ട് നോക്കുന്നത്, Line നോക്കുന്നത് നോക്കി.
Line wise, line wise. All are line covered.
ആ പിന്നെ ഇതൊക്കെ ഈ സ്ഥലം മനസ്സിലായോ നിങ്ങൾക്ക്? ഇത് നമ്മളെ വട്ടപ്പാറ വയഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ ഇത് പി ടി സെഡ് ക്യാമറയാണ്, ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ. എന്തായാലും ഓരോ സംവിധാനങ്ങൾ. Fifty eight camera total Vettichira സെ ഉദർ തക് ഫിഫ്റ്റി എയ്റ്റ് ക്യാമറ.
A total
ഓക്കെ, ബൈക്ക് പോകുന്ന നോക്കിയേ. ഓതാ കണ്ടോ, ഇങ്ങനെയാണ് സംഭവം കണ്ടോ. ഓരോന്ന് ഓരോന്നാണ് ചെയിനേജ് നമ്പർ. ഇത് chainage number two ninety eight plus six fifty.
two ninety eight starting.
ആ അത് starting.
ഇത് ending, ഇത് ending three thirty.
ആ ഇതെൻഡിങ്.
എന്താണ് സംഭവം നോക്കി.
This is the dashboard.
ആ ഇത് നമ്മളെ ഈ സ്ഥലം മനസ്സിലായോ? ഇതാണ് നമ്മളെ കുറ്റിപ്പുറം കേട്ടോ. കുറ്റിപ്പുറം മിനി പമ്പ പാലമാണ്. ആ കണ്ടോ, അതിൻ്റെ മുകളിൽ കൂടെ വണ്ടി പോകണം നോക്കിയാൽ നിങ്ങൾ ഫുള്ളായിട്ട് കാണുന്നുണ്ടോ? ഫിഫ്റ്റി എയ്റ്റ് ക്യാമറ വരുന്നുണ്ട്. ഏ വെട്ടിച്ചിറ സെ ഉദർ കാപ്പരിക്കാട് തക് യാനി ഉദർ സെ ദൂസരാ സിസ്റ്റം.
Hmm. उधर से separate separate package.
ആ സെപ്പറേറ്റ് സെപ്പറേറ്റ് പാക്കേജ്. ഇത് കണ്ടോ, ഓരോ ഓട്ടോറിക്ഷ പോണേ. ഇനി ഓട്ടോറിക്ഷയും ബൈക്കുകളും ഇതിന്റെ മുകൾ ഭാഗത്ത് കയറാൻ പറ്റില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ലോറി ഉണ്ടോ, ലോറി പോകുന്ന ആ ആ ഇത് നമ്മളെ പൊന്നാനി ഭാഗം തോന്നുന്നുണ്ട് അല്ലേ?
Any wrong direction, right direction, इधर
ഈ പൊന്നാനിയെ ആ പൊന്നാനിയെ കണ്ടോ, ഇത് പൊന്നാനിയാണ്.
no problem.
പക്ഷേ നമ്മൾ ഇങ്ങോട്ട് പൊന്നാനി ഭാഗത്തേക്ക് പോകുന്ന സ്ഥലം ഇതിപ്പോൾ എവിടെയാണ്?
इधर nearest Valanchery,
ആ നിയറസ്റ്റ് നിയറസ്റ്റ് Valanchery. ഇതുണ്ടോ? അപ്പം ആ ഏ വളാഞ്ചേരി ഉദർ സെ വയഡക്സ് pass near by viaduct.
Valanchery nearby one, nearby Valanchery.
Okay okay. കണ്ടോ ലോറികൾ കയറുന്നുണ്ട്. പിന്നെ അതാ തിരിച്ചു പോണോക്കിയേ, തിരിച്ചു പോണോക്കിയേ, എങ്ങോട്ടാ പോണെന്ന് അറിയണ്ടേ. ഏ പൂര പക്കടേക്കാനാ, പൂര പക്കടേക്കായ ഭയങ്കര സംഭവം തന്നെ കേട്ടോ. അതേമാതിരി തന്നെ ലോറികൾ കാ ആ ഇതാണ് മാപ്പ്.
This is this is the map. The full covering map.
ആ കണ്ടോ, ഇങ്ങനെയാണ് റീച്ച് മാപ്പ് വരുന്നത് കണ്ടോ. ഏ green
All are working.
All are working. ആ ആ വർക്ക് ഇത് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്, ഓരോ ഭാഗത്ത് ടെസ്റ്റിംഗ് നടക്കുന്നുണ്ട്.
Yeah, some problem. One two camera is off. That's power condition.
ആ okay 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 working may Dekha ഉദർ ഉദർ ആദ്മി calm കർത്താ high.
All are maintenance. Uh,
അപ്പോൾ എല്ലാം സംഭവം സെറ്റായിരിക്കുക കേട്ടോ.
എല്ലാ camera, എല്ലാ location.
എല്ലാ ക്യാമറയും വർക്ക് ചെയ്ത് തുടങ്ങി. ഇനി ഓപ്പണിങ് ചെയ്താൽ ഫുൾ ഫൈനായിരിക്കും പരിപാടികൾ. അപ്പോൾ ഇതെന്താണോ, ഇത് ഒക്കെ കൂടി ക്യാമറ സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് കഴിഞ്ഞാൽ ഫുൾ വർക്കിംഗ് ആവും. ചാലു ആയി കഴിഞ്ഞാൽ നമുക്ക് ഫൈനുകൾ വരും. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സ്ഥലത്തുള്ള നിയമങ്ങൾ പാലിച്ച് യാത്ര ചെയ്യുക. അതുപോലെ തന്നെ ഇതുണ്ടോ, റോഡ് ക്രോസ് ചെയ്യണ റോഡ് ക്രോസ് ചെയ്യണ നോക്കിയേ കണ്ടോ, റോഡ് ക്രോസ് ചെയ്യണത് അങ്ങനെയൊന്നും ഒരിക്കലും ക്രോസ് ചെയ്യരുത് കേട്ടോ. ദിക്കാതെ പോകുന്ന നെയ് നെയ്യാവന ആ ഇവിടെ ഇല്ല, അബി നെയ് Cross ഓവാ കണ്ടോ.
Is the crossing.
പിന്നെ ഇനി ഇവിടെ ബൈക്കറെ എങ്ങനെ ബൈക്കറെ എങ്ങനെ തിരിക്കാൻ നോക്കാം നമുക്ക് കണ്ടോ.
The wrong direction.
ആ റോങ് ഡയറക്ഷൻ കണ്ടോ, തിരിച്ചു. അങ്ങനെ ഒന്നും പോകരുത് കേട്ടോ, ഇതിനൊക്കെ ഇനി ഫൈൻ വരും നിങ്ങൾക്ക്, നമ്മൾ വിചാരിക്കണ മാതിരിയല്ല. ഏ അപ്പോൾ ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ച് യാത്ര ചെയ്യുക കേട്ടോ. ശരിക്ക് ഇതിൻ്റെ മുമ്പിൽ ഇരിക്കണുണ്ടല്ലോ മുഴുവനായിട്ട് എല്ലാം നോക്കുമ്പോൾ നിയമലംഘനം കേട്ടോ. ഇത് നമ്മളെ വട്ടപ്പാറയാണ്, വട്ടപ്പാറ വയഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യണ സ്ഥലമാണത് കണ്ടോ. ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇത്.
ഒരു കിലോമീറ്റർ വരെ സൂം ചെയ്യുന്ന പറഞ്ഞ ഉണ്ടോ, സൂമിങ് ഉണ്ടോ, ഇങ്ങനെ ഓരോന്ന് അങ്ങോട്ട്. ഇതൊരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ കേട്ടോ. ബൈക്ക് പോണൊക്കെ എന്താണ് ശരിക്കും ഇതിലേക്ക് നോക്കണുണ്ടല്ലോ, ഫുള്ള് നിയമലംഘനം തന്നെ. ട്രാഫിക് ലൈൻ ട്രാഫിക് പാലിക്കുന്നില്ല, എല്ലാം കൂടി ജഗ പുകയാണ്. ഇനി ഇതൊക്കെ എങ്ങനെയാണ് ഈ ജനങ്ങൾ ആറുവരിപ്പാതയിൽ കൂടെ ഇനി നിയമങ്ങൾ പാലിച്ച് യാത്ര ചെയ്യാന്ന് കണ്ടറിയേണ്ടി വരും നമ്മളൊക്കെ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ട്രാക്ക് എൺപത് കിലോമീറ്റർ വേഗതയാണ് പറഞ്ഞിരിക്കുന്നത്. കണ്ടോ ലോറി പോണൊക്കെ നിങ്ങൾ കണ്ടോ പോണൊക്കെ ഓട്ടോറിക്ഷ അതിൻ്റെ ബാക്കിൽ. ഇങ്ങനെ ഒന്നല്ല പോകണ്ടത്, ഈ ലോറിയൊക്കെ ഫസ്റ്റ് ട്രാക്കിലാണ് പോകേണ്ടത്. ഓട്ടോറിക്ഷ കയറാൻ തന്നെ പാടില്ല, ഇത് കുറ്റിപ്പുറത്താണ്. അത് പിന്നെ നമ്മൾ എടപ്പാളിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ പോകേണ്ട വഴി കേട്ടോ. പലരും ചോദിച്ചൊരു കാര്യമാണ്, എടപ്പാളിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ഇങ്ങനെ ഈ പാലം വഴി അടിഭാഗത്തൂടെ കടന്നിട്ട് പഴയ പാലത്തൂടെ പോയിട്ടാണ് പിന്നീട് നേരെ ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്തൂടെ റാമ്പുണ്ട്, സൈഡിൽ റാമ്പ്, ആ റാമ്പ് വഴി ആറ് വരിപ്പാതെ കയറാൻ പറ്റും കുറ്റിപ്പുറത്തുള്ള. നോക്കിയേ, ഇവിടെ ഇപ്പോൾ ഒരു വണ്ടി തെറ്റിച്ചു പോയി. ഏക് മിനിറ്റ്, നമ്മൾ വിചാരിക്കണം ആരെല്ലാ കാര്യങ്ങളും കേട്ടോ. കണ്ടോ, ഇതേമാതിരി വാഹനം പാർക്ക് ചെയ്തിടാൻ പാടില്ല കേട്ടോ. വാഹനം ഒരിക്കലും പാർക്ക് ചെയ്യാൻ അതിനൊരു ടൈമുണ്ട്. ഇതൊക്കെ ഇവർ ഇവിടുന്ന് കാണും. എത്ര മൂന്ന് മിനിറ്റ് തോന്നുന്നു, മൂന്ന് മിനിറ്റിൽ കൂടെ നിർത്തി കഴിഞ്ഞാൽ അപ്പം തന്നെ അതിനുള്ള ഇത് ആൾക്കാരുടെ വരും. പിന്നെ അതുപോലെ തന്നെ വണ്ടി അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാലൊക്കെ ഈ സൈഡിൽ ഇവിടെ ഇങ്ങനെ ചെയിനേജ് നമ്പർ എഴുതിയിട്ടുണ്ടാവും. ആ ചെയിനേജ് നമ്പറാണ് വിളിച്ച് പറഞ്ഞ് കൊടുക്കേണ്ടത് കേട്ടോ. പത്ത് മുപ്പത്തി മൂന്നുള്ള നമ്പറിൽ. അപ്പം തന്നെ അവർ എന്താ എൻക്വയറി എന്നുള്ള അവർ ക്രെയിനായിട്ടൊക്കെ വരും. അതിനെല്ലാ സേവനങ്ങളും റെഡി ആയിട്ടുണ്ട്. ആംബുലൻസ് തയ്യാറാണ്.
Ladies, ladies.
ഏഹ് ആ ഇതുണ്ടോ Wrong way കണ്ടോ?
इधर off.
ഇത് സംഭവം എന്താ പറയുക, ഇതിൻ്റെ ഇടയിൽ കുറച്ച് ഗ്യാപ്പ് ഉണ്ട്. ആ ഗ്യാപ്പ് കണ്ടാ വരുന്നത്. ഇപ്പൊ ഈ മൂന്നാമത്തെ ട്രാക്കിൽ ഒരു വാഹനം വരികയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ കണ്ടോ ഓട്ടോറിക്ഷ അതാ ഇവിടെയൊക്കെ ക്രോസിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ ഇവിടെയൊക്കെ ക്രോസിങ്, ചാടി കിടക്കണ നോക്കിയേ, ചാടി കിടക്കണ നോക്കിയേ കണ്ടോ, അതിൻ്റെ അപ്പുറത്തും ഉണ്ട്. ഇതൊക്കെ തെറ്റായിട്ട്, ഒരിക്കലും നിങ്ങളിത് ചെയ്യരുത്. കണ്ടോ അടുത്ത ആള്, അടുത്ത ആൾ കേട്ടോ, അടുത്ത ആള് അതാ നോക്ക് എന്ത് കൂളായിട്ടാണ്.
Hello, दो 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 पार्सल toll plaza पे दे दो बस।
കണ്ടോ ഇവിടെ നോക്കിയാ നിങ്ങൾ കണ്ടോ എത്ര പേരെ ഒരു ഒരാൾ വളരെ പതുക്കെ കണ്ടോ, വളരെ പതുക്കെ ക്രോസ് ചെയ്തിട്ടുണ്ട്.
पब्लिक प्रॉब्लम
पब्लिक का प्रॉब्लम है भाई, उसको पता नहीं कैसा गलत काम करते हैं। ये देखो, इससे इसमें थोड़ा ज्यादा स्पीड में एम्बुलेंस थोड़ा गाड़ी आ गया तो उसको टकराएगा। हाँ, എന്ത് കൂളായിട്ടാണ്
ऑलरेडी के एन आर सी एल पूरा क्लोज किया, ये रूल्स रूल्स फॉलो नहीं कर रहा।
ക്ലോസ് ചെയ്യാം. मैं देखा है। ആ കണ്ടോ ചാടി കിടക്കുക കേട്ടോ, ചാടി കിടക്കണ്. ഞാൻ ഇതിനു മുമ്പ് കോഴിക്കോട് ഭാഗത്തെ വീഡിയോ ചെയ്തും പറഞ്ഞിരുന്നു ചാടി കിടക്കുന്ന.
ये लेडीज
കണ്ടോ മോളി ഏറ്റവും ഇത്
इधर लेडीज,
കണ്ടോ three twenty seven plus two ninety ആണ്.
इधर लेडीज।
കണ്ടോ ചാടി കടന്നുള്ള പരിപാടിയാണ് ഇതൊക്കെ. ആ കാറ് നിർത്തിയിട്ടിട്ട് അപ്പുറത്ത് പോയിട്ട് അവർ വന്ന് കാറെടുത്ത് പോവാ ചെയ്തിരിക്കുന്നത്. കണ്ടോ എന്താണ് ഇതൊക്കെ? അതൊക്കെ ശരിക്ക് തെറ്റന്നെ കേട്ടോ ഇവിടെ ചെയ്യണം. ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല ഇവിടെ ഈ ഭാഗത്തൊന്നും.
പിന്നെ ഇവിടെ പലരും ടു വേ ആക്കിയിട്ടുണ്ട്. ഇത് കണ്ടോ നിങ്ങൾ, ഒരു പച്ച ലൈന്. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഒരാൾ ക്രോസ് ചെയ്യുന്നുണ്ട്, അവിടെയൊക്കെ ഡിറ്റക്ട് ചെയ്യുന്നുണ്ട് കണ്ടോ, ക്രോസ് ചെയ്യുന്നുണ്ട്.
ഇത് മെയിൻ ക്രോസിങ്, ഇത് ക്രോസിങ്
പിന്നെ അതുപോലെ തന്നെ മൂന്നാമത്തെ ട്രാക്കിൽ വാഹനം പോകുമ്പം വരികയാണ്. എന്തുകൊണ്ടാണ് വാഹനം പെഡസ്ട്രിയൻ ക്രോസിങ് കണ്ടോ, പെഡസ്ട്രിയൻ ക്രോസിങ് ഒക്കെ അവിടെ കറക്റ്റായിട്ട് കാണുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് കണ്ടോ, ഇനിയിപ്പം ഒരു വാഹനം മൂന്നാമത്തെ ട്രാക്കിൽ സ്ലോയിൽ വരിക കേട്ടോ.
ക്രോസിങ്.
കണ്ടോ, ഒരു പെഡസ്ട്രിയൻ പാസ് ഒരാൾ ക്രോസ് ചെയ്യുന്നുണ്ട്. എല്ലാം സംഭവം മൂന്നാം കണ്ണ് ഇവിടെ കാണുന്നുണ്ട്. നമ്മൾ എത്ര നിയമം ചെയ്താലും കണ്ടോ സ്ലോ, കണ്ടോ സ്ലോ ഇവിടെ കാണുന്നുണ്ട് നിങ്ങൾ. ഈ സ്ലോ എന്ന് കാണുന്ന വാഹനം സ്ലോ ആണ്. അപ്പോൾ അത് കാണാം, ആ ട്രാക്കിലല്ല അത് പോകണ്ട, അതിൻ്റെ സ്പീഡ് കണക്കാണ് അവിടെ കറക്റ്റ്. രണ്ടാമത്തെ ട്രാക്ക് നൂറാണ്, അത് മനസ്സിലാക്കിയിട്ട് വേണം യാത്ര ചെയ്യാൻ കേട്ടോ. ഇത് കണ്ടോ, അപ്പോൾ രണ്ട് വണ്ടികൾ ഇവിടെ നിർത്തിയിട്ടുണ്ട്. എന്താ സംഭവം എന്നറിയില്ല, അത് ഇവിടുന്ന് കാണുന്നുണ്ട് ഇവർ ഇങ്ങനെ കറക്റ്റായിട്ട്. ഓരോ ഭാഗത്തും ഇങ്ങനെ ഉണ്ടോ, ചെയിനേജ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വി ഐ ഡി എസ് ക്യാമറയാണ് അതൊക്കെയാണ്. വണ്ടി സ്ലോ കണ്ടോ, സ്ലോ കണ്ടോ, V I D S camera, P T Z ക്യാമറയൊക്കെ ഉണ്ട്.
डिटेल पे क्लिक करो ना प्रॉपर।
കണ്ടോ, ഒരു വണ്ടി വളരെ സ്ലോയിലാണ് വരുന്നത്, മൂന്നാമത്തെ ട്രാക്കിലാണ്. പക്ഷെ ആ ഓട്ടോറിക്ഷ കയറാൻ പാടില്ല, അതിനോട് സ്ലോ എന്ന് എഴുതി കാണിക്കുന്നുണ്ട്. ടൈം എല്ലാ സംഭവം ഉണ്ട് കേട്ടോ അതിനെ കുറിച്ചിട്ടുള്ള. ഇതെന്ത് സംഭവം അറിയാമോ? ഇത് V M S board, portable portable V M S ബോർഡാട്ടോ. ഇത് ഇതിങ്ങനെ ട്രോളിയിലുള്ളത്. ഇത് കാണാൻ വെച്ച് കഴിഞ്ഞാൽ റോഡിൽ എന്തെങ്കിലും പണി നടക്കുക, അങ്ങനെ എന്താ ആക്സിഡൻറ്റ് നടക്കുക, അപ്പോൾ ഇവർ ഇതവിടെ കൊണ്ടു നോക്കും. എന്നിട്ട് ഈ ബോർഡിൽ ബോർഡിൽ ഇങ്ങനെ തെളിയും എന്താണ് സംഭവം എന്നുള്ളത്. ഇപ്പം നമ്മൾ റോഡ് കൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കാണില്ലേ, സീറ്റ് ബെൽറ്റ് ധരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഓരോ ബോർഡുകൾ, അതേമാതിരത്തെ ഒരു ഡിസ്പ്ലേ ആണ്. ഇതിലാണ് പിന്നീട് വ്യക്തമായിട്ട് തെളിയാട്ടോ. ഇതാണ് സംഭവം. ഈ സംഭവം കണ്ടോ, ഇതാണ് V I D S camera കേട്ടോ. ഇതാണ് ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ കറങ്ങുന്ന camera, vehicle incident detection camera എന്ന് പറയുന്നതിന് കേട്ടോ. അപ്പോൾ അതിങ്ങനെ റോട്ടിലിങ്ങനെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നുള്ള കാഴ്ചകളാണ് നമ്മൾ നേരത്തെ കൺട്രോൾ റൂമിൽ കണ്ടത് കേട്ടോ. ലൈൻ ട്രാഫിക്, ഓരോ സംഭവങ്ങളും. അപ്പോൾ സംഭവം മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഇങ്ങനെയാണ് കാര്യങ്ങൾ കേട്ടോ. ഇനി ഇവിടെ ഇരുന്നിട്ടാണ് ഇവരിതെല്ലാം കണ്ണുന്നത്. അപ്പൊ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ മുകൾ ഭാഗത്ത് ഒരു കണ്ണുണ്ട് എന്നുള്ളത്. എത്ര നിയമം തെറ്റിച്ച് കഴിഞ്ഞാലും ഇവിടെ വരും സംഭവം. ബൈക്ക്, ഓട്ടോറിക്ഷ ഇതോ ഫുള്ളായിട്ട് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ബൈക്ക്, ഓട്ടോറിക്ഷ, ഇപ്പോഴും കുറേ സ്ഥലത്ത് ബോർഡ് വെച്ചിട്ടുണ്ട്, എന്നാലും നമ്മളെ കയറുന്നുണ്ട്. ബൈക്ക്, ഓട്ടോറിക്ഷ, ട്രാക്ടർ, അതുപോലെ തന്നെ ഇവർക്കൊന്നും നിയമങ്ങൾ ലംഘിക്കാൻ പാടില്ല, അതിന്റെ മുകൾ ഭാഗത്ത് കയറാൻ പാടില്ല, കാൽനട യാത്രക്കാർ റോഡ് ക്രോസ് ചെയ്യാൻ പാടില്ല. ആ ഗ്യാപ്പുകളൊക്കെ അടയ്ക്കുന്നു. ഇപ്പൊ നമ്മൾ കോഴിക്കോട് ഭാഗത്ത് കണ്ടാണ്. അപ്പം ഇതാണ് നമ്മളെ ക്യാമറന്റെ സംവിധാനം കേട്ടോ. അടിപൊളിയല്ല? അപ്പൊ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ഇതാണ് നമ്മളെ കെ എൻ ആർ സി എല്ലിന്റെ കൺട്രോൾ യൂണിറ്റ് വന്നിരിക്കുന്നത് കേട്ടോ.